ഹായ് കൂട്ടുകാരെ, ഇന്ന് ചിങ്ങമാസം ഒന്നാം തീയതി മലയാളികളുടെ ആണ്ടപ്പിറപ്പ്. പുതിയ വർഷത്തെ പുതിയ പ്രഭാതത്തിലേക്ക് ഏവർക്കും സുസ്വാഗതം. എല്ലാവർക്കും സർവ്വ ഐശ്വര്യങ്ങളും സർവേശ്വരൻ പ്രദാനം ചെയ്യട്ടെ എന്ന പ്രാർത്ഥനയോടെ നവസുദിനം എന്ന എൻ്റെ പ്രഭാതഗീതം ഞാൻ ആലപിക്കാം. പ്രഭാതഗീതത്തിലേക്ക്. പുതുവർഷ സുന്ദര സുദിനവുമായി ഉദയാർക്കനെത്തുന്ന ശുഭനിമിഷം, സുരസുപ്രഭാതത്തിനലഞ്ഞൊറികൾ നിറയേണമോരോ മനമതിലും. പുലരാനിരിക്കുന്ന പുലരികളെ പുതുവർഷയാഹ്ലാദ നിറകതിരായി വരമായി ഐശ്വര്യമലരണികൾ ചൊരിയൂ ദിനംതോറും അനവരിലും. നയനത്തിലാനന്ദ കണിസുഖവും ശ്രവണത്തിനാശ്വാസമൊഴിയൊലിയും നിറസ്നേഹ സന്തോഷയ നിർവചന മനുഭൂതിയേകട്ടെ അനവരതം. പുതുവർഷമോരോ ഇതളുകളായി സുഖമുള്ളയോർമ്മ കതിരണിയാൻ കരുണാമയൻ വന്നു കനിവരുളാൻ ഹൃദിയോടെ വാഴ്ത്തട്ടെ നവസുദിനം. പുതുവർഷമോരോ ഇതളുകളായി സുഖമുള്ളയോർമ്മ കതിരണിയാൻ കരുണാമയൻ വന്നു കനിവരുളാൻ ഹൃദിയോടെ വാഴ്ത്തട്ടെ നവസുദിനം. നന്ദി, നമസ്കാരം.